Hello beautiful peoples, my name is Habeeba. Welcome or welcome back to my YouTube channel. Today I am talking about mood swings during menstruation. Video start ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ആദ്യം തന്നെ ഒരു ഡിസ്ക്ലൈമർ പറയാം. This video is not mean to glorify menstruation. Menstruation എന്താണെന്ന് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. ലോകമെമ്പാടുമുള്ള യൂട്രസ് ഉള്ള വ്യക്തികളിൽ വളരെ നാച്ചുറലായി മാസത്തിൽ ഒരു തവണ സംഭവിക്കുന്ന ജൈവിക പ്രക്രിയയാണ് menstruation, periods എന്നൊക്കെ പറയുന്നത്. മലയാളത്തിൽ ഇതിനെ ആർത്തവം എന്ന് പറയും. സ്ത്രീ ഹോർമോണുകളുടെ പ്രവർത്തന ഫലമായിട്ടാണ് menstruation സംഭവിക്കുന്നത്. എന്നാൽ menstruation ഉണ്ടായി എന്നതുകൊണ്ട് മാത്രം ഒരു പെൺകുട്ടി പ്രസവത്തിനോ ലൈംഗിക ബന്ധത്തിനോ ശാരീരികമായോ മാനസികമായോ പക്വത നേടി എന്ന് പറയാനാവില്ല. ഇനി യൂട്രസ് ഉള്ളവരെന്ന് പറയുമ്പോൾ ഓൾറെഡി നമുക്കറിയാം സ്ത്രീകളാണ് എന്ന് വെച്ച് ലോകത്തുള്ള എല്ലാ സ്ത്രീകളും menstruation ഉള്ളവരല്ല. അതുപോലെ തന്നെ menstruation ഉള്ളവരെല്ലാം സ്ത്രീകളുമല്ല. Trans men, gender queer, gender non conforming, gender fluid തുടങ്ങിയ വിഭാഗം ആൾക്കാരിലൊക്കെ തന്നെ നോർമലായി menstruation സംഭവിക്കുന്നുണ്ട്. സാധാരണ ഒരു ആർത്തവ ചക്രത്തിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 21 മുതൽ 35 ദിവസം വരെയാണ്. ശരാശരി 28 ദിവസങ്ങൾ. എന്നാൽ കൃത്യമായി ഈ 28 ദിവസം നീണ്ടു നിൽക്കുന്ന ആർത്തവ ചക്രം പൊതുവെ കുറവാണ്. menstruation സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ ആർത്തവ വിരാമ സമയത്തൊക്കെ ഈ ഒരു ആർത്തവ ചക്രത്തിൽ വളരെ വലിയ രീതിയിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ഈ ഒരു menstruation ടൈമിൽ അതുണ്ടാകുന്ന വ്യക്തികൾക്ക് ഒരുപാട് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ, വേദനകൾ അങ്ങനെ പലതും ഉണ്ടാവുന്നുണ്ട്. എന്നാൽ ഞാനിപ്പോൾ പറയുന്നത് അതിനെക്കുറിച്ചൊന്നല്ല, ഈ സമയത്തുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളെ കുറിച്ചാണ്, അതായത് മൂഡ് സ്വിങ്സിനെ കുറിച്ചാണ്. ഇനി എന്താണ് മൂഡ് സ്വിങ്സ് എന്നല്ലേ? മൂഡ് സ്വിങ്സ് എന്ന് പറയുന്നത് മാനസികാവസ്ഥയിലുള്ള തീവ്രമായ അല്ലെങ്കിൽ പെട്ടെന്നുള്ള മാറ്റമാണ്. അത് സാധാരണ മനുഷ്യരിൽ സംഭവിക്കുന്ന ഒരു നോർമലായിട്ടുള്ള കാര്യമാണ്. മാനസികാവസ്ഥ മാറുന്നത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. മാനസികാവസ്ഥ മാറുന്നത് പല കാരണങ്ങൾ കൊണ്ട് സംഭവിക്കാം. അതീവ ദുഃഖങ്ങൾ, ചുറ്റുപാടുകൾ, ജീവിത രീതികൾ, എന്തെങ്കിലും പദാർത്ഥങ്ങളുടെ അല്ലെങ്കിൽ മരുന്നുകളുടെ പ്രതികൂല ഫലങ്ങൾ, ഉറക്കക്കുറവ് തുടങ്ങിയവയൊക്കെ നമ്മുടെ മാനസികാവസ്ഥ മാറുന്നതിന് കാരണമാകുന്നുണ്ട്. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാത്തത് കാരണമാകാം. അല്ലെങ്കിൽ അമിതമായി പഞ്ചസാര കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിൻ്റെ ഏറ്റക്കുറച്ചിലുകൾക്ക് കാരണമാകാം. ഇതുവരെ നമ്മുടെ മാനസികാവസ്ഥയെ ബാധിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഒരു വ്യക്തിയുടെ ഊർജ്ജനില, ഉറക്ക രീതികൾ, ആത്മാഭിമാനം, ഏകാഗ്രത, മദ്യപാനം അല്ലെങ്കിൽ മയക്കുമരുന്ന് തുടങ്ങിയവയിലുള്ള മാറ്റങ്ങൾ ഇവയൊക്കെ മാനസികാവസ്ഥ മാറുന്നതിന് കാരണമാകുന്നുണ്ട്. ചിലപ്പോഴൊക്കെ ബാഹ്യമായ ട്രിഗറുകളോ സമ്മർദ്ദമോ ഇല്ലാത്ത മാനസിക രോഗത്തിന്റെ ലക്ഷണങ്ങളാകാം ഈ മൂഡ് സ്വിങ്സ്. അതുപോലെ തന്നെ ഇത് എക്സ്ട്രീം ലെവലിലെത്തിയാൽ ബൈപ്പോളർ ഡിസോർഡർ പോലുള്ള രോഗാവസ്ഥക്ക് വരെ കാരണമാകുന്നുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ ഒരുപാട് വേദനകളും പറയാൻ പറ്റാത്ത പല അസ്വസ്ഥതകളും നിറഞ്ഞതാണ് ആർത്തവ കാലഘട്ടം. ശരീരമാസകലം വേദനകൾ, മാനസിക പിരിമുറുക്കങ്ങൾ, പേരിട്ട് പറയാനാവാത്ത പല അസ്വസ്ഥതകൾ അങ്ങനെ നീളുന്നു ആ സമയത്ത് ബ്ലീഡ് ചെയ്യുന്ന ഒരാൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ. ഇതിൻ്റെയൊക്കെ കൂടെ മാനസികാവസ്ഥ കൂടി മാറിയാലോ?
വളരെ കഷ്ടമായിരിക്കും ആ ദിവസങ്ങൾ. കാണുന്ന കാഴ്ചകളും കേൾക്കുന്ന ശബ്ദങ്ങളും എല്ലാം ഒരുപോലെ അസഹനീയമാകുന്ന അവസ്ഥ. ഏറെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെയും ഭ്രാന്ത് പിടിപ്പിക്കുന്നതായി മാറുന്ന സമയങ്ങൾ ഉണ്ടാവാറുണ്ട്. ഏറെ പ്രിയപ്പെട്ടവരോടുള്ള സംസാരങ്ങൾ പോലും അസ്വസ്ഥത കൂട്ടുന്നതായി തോന്നുന്ന സമയങ്ങളുണ്ട്. ആർത്തവ സമയത്തെ മൂഡ് സ്വിങ്സ് എന്ന ഓമന പേരിലാണ് ഈ അവസ്ഥ അറിയപ്പെടുന്നത്. ആർത്തവ സമയത്ത് സ്ത്രീകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ ചെറുതായി കാണേണ്ടതില്ല. ശാരീരിക പ്രശ്നങ്ങൾക്കൊപ്പം മാനസിക പ്രശ്നങ്ങളും സർവ്വസാധാരണവുമാണ്. ആർത്തവ വേദനകൾക്കൊപ്പം മാനസികമായ പ്രശ്നങ്ങളും ഉണ്ടാകും. ഹോർമോണുകൾ വരുത്തുന്ന മൂഡ് സ്വിങ്സ് അതിൽ പ്രധാനമാണ്. അകാരണമായി ദേഷ്യപ്പെടുക, സങ്കടം വരിക, വെറുതെ കരയുക, ഡിപ്രഷൻ തുടങ്ങിയ പലതും ഈ സമയത്ത് പതിവാണ്. ഇത്തരം പ്രശ്നങ്ങളെല്ലാം മനഃപൂർവ്വം ചെയ്യുന്നതല്ലെങ്കിൽ പോലും മറ്റുള്ളവർക്ക് പലപ്പോഴും ഇത് വലിയ രീതിയിൽ പ്രശ്നങ്ങളാകാറുണ്ട്. ഈ സമയത്ത് ശരീരത്തിലെ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ തുടങ്ങിയ ഹോർമോണുകളുടെ വ്യതിയാനമാണ് അനാവശ്യ മാനസിക സമ്മർദ്ദങ്ങൾക്ക് പിന്നിൽ. എല്ലാവരിലും ഇത് രൂക്ഷമായ അളവിൽ ഉണ്ടാകണമെന്നില്ല. എന്നാൽ ചിലർക്ക് ഈ ദിവസങ്ങൾ അത്രത്തോളം മടുത്തു പോകുന്നതാണ്. menstruation സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഒരാഴ്ച മുമ്പ് തന്നെ ഇത്തരം പ്രശ്നങ്ങൾ ഓരോന്നായി തലപൊക്കി തുടങ്ങും. ഇത് നിത്യജീവിതത്തിലെ പലതിനെയും, എന്തിന് ബന്ധങ്ങളുടെ നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന ഒന്നായി മാറാൻ കാരണമാകാറുണ്ട്. ഈ അവസ്ഥക്ക് പരിഹാരം കണ്ടെത്തുക എന്നത് അത്യാവശ്യമാണ്. അതിനാൽ ആർത്തവ സമയത്തെ മൂഡ് സ്വിങ്സിനെ കുറിച്ച് ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കാം. അകാരണമായ ദേഷ്യവും ടെൻഷനും കുറക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോലും അത് സാധ്യമാകില്ല എന്നതാണ് ഈ സമയത്തെ ഏറ്റവും വലിയ പ്രശ്നം. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ തോതിൽ പൊട്ടിത്തെറിക്കും. അതേപോലെ തന്നെ മറ്റുള്ളവർ സംസാരിക്കുന്ന കാര്യങ്ങൾ അതേ അർത്ഥത്തിൽ മനസ്സിലാക്കാൻ കഴിയാതെ വരികയും തെറ്റിദ്ധാരണ ഉണ്ടാവുകയും പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയും പലരിലും കണ്ടേക്കാം. ഇതിന് കൃത്യമായ പരിഹാരങ്ങളൊന്നും തന്നെയില്ല. മനസ്സിനെ നിയന്ത്രിക്കുക എന്നതാണ് ഇതിന് ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ പ്രതിവിധി. എങ്കിലും ഈ അവസ്ഥ മുൻകൂട്ടി കണ്ട് ധ്യാനമോ ശ്വസന വ്യായാമങ്ങളോ ഒക്കെ ചെയ്യുന്നത് ചെറിയ രീതിയിൽ ഈ അവസ്ഥയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. കഴിക്കുന്ന ഭക്ഷണവും ജീവിത ശൈലിയുമെല്ലാം ആർത്തവ സമയത്ത് മാനസികാവസ്ഥയെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ ആവശ്യമുള്ള അളവിൽ കഴിക്കാനായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓരോ കാലഘട്ടത്തിലും പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന പച്ചക്കറികളും ഫ്രൂട്ട്സുകളും ഒക്കെ ധാരാളമായി കഴിക്കേണ്ടതുണ്ട്. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കാനായി ശ്രദ്ധിക്കുക. മാംസം, മത്സ്യം, ബീൻസ്, പയറ്, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ പോലുള്ളവ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുക. ഇത് ശാരീരിക ഊർജം വർദ്ധിപ്പിക്കുന്നതിനും ഹോർമോൺ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനും അനിവാര്യമാണ്.
പ്രോട്ടീൻ ധാരാളം അടങ്ങിയ ചെറുപയർ പോലുള്ള പയറ് വർഗ്ഗങ്ങൾ കൂടുതലായി കഴിക്കുന്നത് ഗുണം ചെയ്യും. പ്രത്യേകിച്ച് menstruation തുടങ്ങുന്നതിന് ഒരാഴ്ച മുമ്പ് തന്നെ ഇത് പതിവാക്കുന്നത് കൂടുതൽ ഫലം ചെയ്യും. കൃത്യമായ വ്യായാമം പതിവാക്കുന്നത് ശരീരത്തിനും മനസ്സിനും ഗുണം ചെയ്യും. മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുന്നതിന് ഏറ്റവും ഗുണകരമായ രീതികളാണ് യോഗയും ധ്യാനവും. നല്ല ആരോഗ്യത്തിന് ഉറക്കം അത്യാവശ്യമാണ്. നല്ല മാനസികാവസ്ഥ ലഭിക്കുന്നതിനായി ശരാശരി രാത്രിയിൽ 8 മണിക്കൂർ ഉറങ്ങാൻ ശ്രദ്ധിക്കുക. ആവശ്യത്തിന് ഉറക്കം ലഭിക്കുന്നില്ലെങ്കിൽ ഇത് നിങ്ങളുടെ മാനസികാവസ്ഥയെ സാധാരണ ദിവസങ്ങളിൽ പോലും പ്രശ്നത്തിലാക്കുമെന്ന് ഓർക്കുക. അതിനാൽ ആർത്തവ ദിവസം അടുത്തു വരുമ്പോൾ നന്നായി ഉറങ്ങാനായി സമയം കണ്ടെത്തുക. ആർത്തവ സമയത്തെ വേദന കുറക്കാനായി കഫീൻ അടങ്ങിയ കോഫി പോലുള്ളവ പലരും നിർദ്ദേശിക്കാറുണ്ട്. ഇത് വേദന കുറക്കാൻ സഹായിക്കുമെങ്കിലും ആർത്തവ സമയത്തുള്ള അമിതമായ കഫീൻ ഉപയോഗം മാനസിക സമ്മർദ്ദം കൂട്ടുകയും അനാവശ്യ അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയും ചെയ്യും. കഫീൻ അമിതമായി ഉപയോഗിക്കുമ്പോൾ ശരീരത്തിലെ അഡ്രീനൽ ഗ്രന്ഥികളിൽ സമ്മർദ്ദം കൂടുകയും പിരിമുറുക്കം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. ശരീരത്തിലെ ഈസ്ട്രജൻ നില കുറവാണെങ്കിൽ നല്ലതല്ലാത്ത മാനസികാവസ്ഥ, ആത്മവിശ്വാസക്കുറവ്, കൃത്യമല്ലാത്ത രക്തസ്രാവം എന്നീ ലക്ഷണങ്ങൾ കണ്ടേക്കാം. പുളിപ്പിച്ച സോയ, ഐസോഫ്ലവോണുകൾ തുടങ്ങിയവ ഈ അസന്തുലിതാവസ്ഥ പരിഹരിക്കാൻ ഫലപ്രദമാണ്. ആർത്തവ സമയത്തെ മാനസികാവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്ക് ആശങ്കയുണ്ടെങ്കിലോ അത് അനിയന്ത്രിതമായി തോന്നുന്നുവെങ്കിലോ ഒരു നല്ല ഡോക്ടറെ സമീപിക്കുകയാണ് ഉത്തമം. ജോലിയെയോ വ്യക്തിബന്ധങ്ങളെയോ അത് ബാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു മികച്ച ആരോഗ്യ വിദഗ്ധനോട് കാര്യങ്ങൾ വിശദീകരിക്കുക. ഈ മൂഡ് സ്വിങ്സ് കൂടുതലാകുമ്പോൾ ഹോർമോൺ അസന്തുലിതാവസ്ഥ പരിഹരിക്കാനായി ചില മരുന്നുകളെ ആശ്രയിക്കേണ്ടി വരും. എന്നാൽ ഇത്തരം മരുന്നുകൾ പാർശ്വഫലങ്ങൾ വരാത്ത തരത്തിൽ കുറഞ്ഞ കാലയളവിൽ മാത്രം കഴിക്കുകയും ജീവിതശൈലിയിൽ അനുയോജ്യമായ മാറ്റം വരുത്തുകയും ചെയ്യുക. അത്യാവശ്യം ഏതൊരു ദിവസവും പോലെ കടന്നു പോകുന്നതല്ല പെണ്ണിന് അവളുടെ ആർത്തവകാലം. പലർക്കും അസഹനീയമായ വേദനയും മൂടുമാറ്റങ്ങളും ഒക്കെ ഉണ്ടാവുമെന്ന് തിരിച്ചറിയേണ്ടത് കൂടെയുള്ളവരുടെ ഉത്തരവാദിത്തം കൂടിയാണ്. ആർത്തവ സമയത്ത് മൂഡ് സ്വിങ്സ് അനുഭവിക്കുന്ന സ്ത്രീ ആരായാലും ചുറ്റുമുള്ളവരുടെ പിന്തുണയാണ് വേണ്ടത്, കൂടെയുള്ളവരുടെ പരിഗണനയാണ് വേണ്ടത്. അകാരണമായ ദേഷ്യമോ പേടിയോ വിഭ്രാന്തികളോ പ്രകടിപ്പിക്കുമ്പോൾ ചേർത്ത് നിർത്തുക. പങ്കാളിക്ക് ഇത്തരം കാര്യങ്ങൾ പരിചയമില്ലെങ്കിൽ മുൻകൂട്ടി പറഞ്ഞ് മനസ്സിലാക്കുക. ദേഷ്യവും അനാവശ്യ ടെൻഷനും പേടികളുമെല്ലാം ഉണ്ടാകുന്നത് സ്വാഭാവികമാണെന്ന് അവരെ പറഞ്ഞു ധരിപ്പിക്കണം. തെറ്റിദ്ധാരണ മൂലമുള്ള വഴക്കുകൾ ഒഴിവാക്കാൻ ഇത് സഹായിക്കും. ശാരീരികമായി വേദനകൾ അനുഭവിക്കുന്ന, മാനസികമായി മൂഡ് സ്വിങ്സ് അനുഭവിക്കുന്ന ഒരു സ്ത്രീയെ ഒരിക്കലും ആ സമയത്ത് ഒറ്റപ്പെടുത്താതിരിക്കുക. ചിലർക്ക് ആ സമയത്ത് വേണ്ടത് ഒരു കൂട്ടാവാം, ചിലർക്ക് ആ സമയത്ത് വേണ്ടതൊരു കെയറിങ് ആവാം, ചിലർക്ക് ആ സമയത്ത് വേണ്ടതൊരു ഏകാന്തത അല്ലെങ്കിൽ ശാന്തമായ ആരോടും സംസാരിക്കേണ്ടാത്ത ഒരു അന്തരീക്ഷമാകാം. അവർക്ക് എന്താണോ വേണ്ടത് അത് അവർക്ക് നൽകുക. മൂഡ് സ്വിങ്സ് അനുഭവിക്കുന്ന സ്ത്രീക്ക് കൂടുതൽ മാനസിക സമ്മർദ്ദങ്ങളോ പ്രഷറുകളോ കൊടുക്കാതിരിക്കുക. അവളുടെ വേദനകളെ മനസ്സിലാക്കുക, അവളുടെ മാനസികാവസ്ഥയെ മനസ്സിലാക്കുക. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഏറ്റവും അധികം മെന്റൽ ബ്രേക്ക് ഡൗൺ സംഭവിക്കുന്ന സമയമാണ് അവളുടെ മെൻസ്ട്രൽ ടൈം. അത് തിരിച്ചറിയുക.
അവരുടെ അവസ്ഥകളെ മനസ്സിലാക്കി അവർക്ക് ആവശ്യമുള്ള രീതിയിൽ അവരോട് പെരുമാറുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.